സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഓണാഘോഷത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഓണാഘോഷം എന്ന് പറയുമ്പോൾ പെന്തക്കോസ്തുകാർക്ക് ഓണം ആഘോഷിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അച്ഛന്മാർ പറയുന്നു ഓണം ആഘോഷിക്കാം, പാസ്റ്റർമാർ ഓണത്തെ എതിർക്കുന്നു, വിശ്വാസികൾ കൺഫ്യൂഷനിൽ എന്ന് ഒരു വീഡിയോയുടെ ടൈറ്റിൽ കണ്ടു. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടും ഇങ്ങനെയുള്ള ചർച്ചകൾ കേട്ടിട്ടും ചോദ്യങ്ങൾ എൻ്റെ അടുക്കൽ വന്നിട്ടും അവരോടൊക്കെ വ്യക്തിപരമായി മറുപടി പറയല്ലാതെ ഈ വിഷയത്തെക്കുറിച്ചൊരു പാഠഭേദം ചെയ്യണമെന്ന് ചിന്തിച്ചേയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആസാദിയുടെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു വീഡിയോ ഇട്ട് തരുന്നത്. അതായത് ഈ ഓണം യേശുവിനോടൊപ്പം എന്ന ഒരു പോസ്റ്ററൊക്കെ കാണിച്ചിട്ട് ഏതോ ഒരു പാസ്റ്റർ ഓണം യേശുവിനോടുകൂടെ ആഘോഷിക്കുവാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു വീഡിയോ. എനിക്ക് വലിയ കൗതുകം തോന്നി. ഇത് കൊള്ളാമല്ലോ സംഭവം, പാസ്റ്റർമാരൊക്കെ ഓണം യേശുവിനോട് കൂടെ ആഘോഷിക്കുവാൻ തുടങ്ങിയോ എന്ന് എനിക്കൊരു ചിന്തയുണ്ടായി. ഞാൻ ആ വീഡിയോയിൽ കണ്ട വാർത്ത ഒന്ന് അന്വേഷിക്കുവാനിടയായി തീർന്നു. ഇത് സത്യമാണോ? ഇങ്ങനെ ഈ പറയപ്പെട്ട പാസ്റ്റർ, പേര് പറയപ്പെട്ട പാസ്റ്റർ, ആളുകളുടെ പേര് നമ്മൾ ഈ പാഠഭേദത്തിൽ പറയുന്ന നമ്മുടെ സ്വഭാവമല്ലാത്തതുകൊണ്ട് ശീലമല്ലാത്തതുകൊണ്ട് പേര് പറയുന്നില്ല. ആ പറയപ്പെട്ട പാസ്റ്റർ അങ്ങനെ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് ഒക്കെ പോയി അന്വേഷിച്ചു. അവിടെയൊന്നും അങ്ങനെ ഒരു പോസ്റ്റ് കാണുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ പോയി നോക്കി. ഈ പറഞ്ഞ തീയതിയിൽ അങ്ങനൊരു പ്രോഗ്രാമൊന്നും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ നടന്നിട്ടില്ല. അങ്ങനെ എനിക്കൊരു ചെറിയ സംശയമുണ്ടായി, ഈ പോസ്റ്റ് സത്യസന്ധമായിരിക്കുമോ? അങ്ങനെ നടത്തിയ ഒരു അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് അവസാനം ആ പോസ്റ്റ് എനിക്ക് കിട്ടി. ഇപ്പോഴത്തെ പോസ്റ്റൊന്നുമല്ല കേട്ടോ, ഒരു 3 വർഷം മുമ്പ് 2022 ആ പാസ്റ്റർ ഇട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിനെ ഈ ഓണത്തിനിട്ട പോസ്റ്റ് എന്ന നിലയിൽ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ചേട്ടനെടുത്തിട്ട് അദ്ദേഹം ഓണത്തെക്കുറിച്ചും ആ പാസ്റ്ററെക്കുറിച്ചും ഒക്കെ കുറേ കാര്യങ്ങൾ പറയുകയാണ്. സത്യത്തിൽ എനിക്കുണ്ടായ ഒരു സങ്കടം, ഈ വീഡിയോ കണ്ടിട്ടിനിയും കുറേ ആളുകൾ ഈ കഴിഞ്ഞ ആഴ്ചയെങ്ങാണ്ട് ഈ പാസ്റ്റർ ഇട്ട ഒരു പോസ്റ്റാണെന്നുള്ള തരത്തിൽ ഇതൊരു പുതിയ വിവാദമാക്കുമോ എന്നൊരു ചിന്ത എനിക്കുണ്ടായി, ഒരു സങ്കടമുണ്ടായി. സോഷ്യൽ മീഡിയയിലെ ഒരു പ്രശ്നമാണ്, നമ്മൾ കാണുന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എനിക്ക് ആസാദിയുടെ ഒരു പ്രേക്ഷകനാണ് ആ പോസ്റ്റ് ഇട്ട് തന്നത്. അതിൻ്റെ അർത്ഥം ആ പോസ്റ്റ് പലരിലേക്കും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പാസ്റ്ററെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഓണം ആഘോഷിക്കുവാനുള്ള ഒരു തീരുമാനത്തിലാണ് എന്ന തരത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ പോസ്റ്റിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി 2022 ഓണാഘോഷത്തിന് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റാണ് ഇപ്പോൾ 3 വർഷത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വിവാദമാക്കിയിരിക്കുന്നത്. അന്ന് തന്നെ ആ പാസ്റ്റർ തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ആ പോസ്റ്റിന് ഒരു തിരുത്തൽ വരുത്തി പ്രഖ്യാപിച്ചു. അതായത് ഈ ഓണം യേശുവിനോടൊപ്പം എന്നത് മാറ്റിയിട്ട് ഈ ഓണാവധി നമുക്ക് യേശുവിനോടൊപ്പം എന്ന് ആക്കി മാറ്റുവാനിടയായി തീർന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ആ പാസ്റ്റർ ആ പോസ്റ്റ് ഇട്ടതിൻ്റെ ഇൻറ്റൻഷൻ ഓണം ആഘോഷിക്കുക എന്നുള്ളതായിരുന്നില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് ഓണത്തിൻ്റെ അവധിയിൽ അദ്ദേഹം വെച്ചിരിക്കുന്ന മീറ്റിങ്ങിന് ആളുകൾ പങ്കെടുക്കണം എന്ന അർത്ഥത്തിലായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ കാലഘട്ടത്തിൽ ഏതിനെയും വക്രീകരിച്ച് ഉപയോഗിക്കുന്ന, പ്രയോഗിക്കുന്ന, ട്രോളുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. 3 വർഷം മുമ്പ് ഇട്ടൊരു പോസ്റ്റ്, അത് നിമിത്തമുണ്ടായ വിവാദം, അതിൻ്റെ തിരുത്തലുകൾ എല്ലാം വന്ന ശേഷം 3 വർഷത്തിന് ശേഷം പിന്നെയും അത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി ഒരു വിവാദം കൂടെ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നവരുടെ കൃത്രിമ ബുദ്ധി, AI ബുദ്ധി എന്ന് ഞാനങ്ങ് വിളിച്ചു പോവുകയാണ്. അത് നമ്മുടെ സമൂഹത്തിന് വലിയ അപകടമാണെന്ന് പറയട്ടെ. എന്തായാലും ആ പോസ്റ്റ് ഒരു കാരണമായി തീർന്നു. കാരണം ഞാൻ ഈ ഓണാഘോഷത്തെക്കുറിച്ചൊന്നും പറയാനിരുന്നതല്ല. എന്നാൽ ഈ പ്രാവശ്യത്തെ പാഠഭേദം ഓണാഘോഷത്തെക്കുറിച്ചാകട്ടെ, പന്തക്കോസ്തുകാർ എന്തുകൊണ്ട് ഓണം ആഘോഷിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ പാഠഭേദം നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഒരു വീഡിയോ ഒരു, ഞാൻ പറയട്ടെ, വ്യാജമായ ഇൻഫർമേഷനാണ്. കാരണം 3 വർഷം പഴയ ഒരു പോസ്റ്റർ എടുത്തിട്ട് അതിപ്പോഴത്തേതാണെന്നുള്ള പ്രതീതി ജനിക്കുന്ന രീതിയിൽ ഒരു പുതിയ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നു. പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുക, അത്തരം വീഡിയോകൾ നമ്മൾ ദയവ് ചെയ്ത് നമ്മൾ പ്രചരിപ്പിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവദാസന്മാരെക്കുറിച്ച് പ്രചരിക്കുന്ന വീഡിയോകൾ അതിൻ്റെ സത്യം അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ പ്രചരിപ്പിക്കാവുള്ളൂ. ഒരു കാരണവശാലും ദൈവരാജ്യത്തിന് ദോഷം ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവരാജ്യത്തിൻ്റെ ശത്രുക്കളാണെന്നുള്ളത് മറന്നു പോകരുത്. ഞാൻ ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ യേശുവിനോടൊപ്പം ഈ ഓണാവധി എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മളൊരു പ്രോഗ്രാം വെച്ചിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് സ്വാതന്ത്ര്യദിനത്തിന് ഒരു പ്രോഗ്രാം വെച്ചിട്ട് ഈ സ്വാതന്ത്ര്യദിനം യേശുവിനോടൊപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോകുക എന്നല്ല, മറിച്ച് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ അവധി സമയം, ആ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആ ഒക്കേഷൻ നമ്മൾ കർത്താവിന് വേണ്ടി വേർതിരിച്ച് പ്രാർത്ഥിക്കാനോ ഒക്കെ ഉപയോഗിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പൂജാ ഹോളിഡേയ്സിൽ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ ക്യാമ്പുകളൊക്കെ നടത്താറുണ്ട്. പല യൂത്ത് ക്യാമ്പുകൾ നടക്കുന്നത് ഈ പൂജാ ഹോളിഡേയ്സിലാണ്. മറ്റു ചില ക്യാമ്പുകൾ നടക്കുന്നത് ദീപാവലി ഹോളിഡേയ്സിലാണ്. അപ്പോൾ ദീപാവലി ക്യാമ്പ് എന്ന് ആരെങ്കിലും ഒരു കുട്ടി പറഞ്ഞാൽ, യൂത്ത് ക്യാമ്പിനെ കുറിച്ച് കഴിഞ്ഞ വർഷത്തെ ദീപാവലി ക്യാമ്പിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പെന്തക്കോസ്തുകാർ ദീപാവലി ആഘോഷിച്ചു എന്നാണോ? ഒരിക്കലുമല്ല. പണ്ടൊക്കെ നമ്മുടെ ഇടയിൽ ഓണത്തിന് ഓണവാരവേലയുണ്ടായിരുന്നു, അല്ലേ? അപ്പോൾ ആരെങ്കിലും ഓണവാരവേല എന്ന് പോസ്റ്റർ അടിച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഓണം ആഘോഷിക്കുന്നു എന്നാണോ?
അതോ ഓണത്തിൻ്റെ കലാപരിപാടികൾ നമ്മുടെ ചർച്ചിൻ്റെ മുറ്റത്ത് നടത്തുന്നതാണോ ഓണവാരവേല? അല്ലെങ്കിൽ പരസ്യമായിട്ട് എവിടെയെങ്കിലും പോയി ഓണത്തിൻ്റെ പരിപാടികൾ അവതരിപ്പിക്കുന്നതാണോ ഓണവാരവേല? അല്ല. ഓണത്തിൻ്റെ അവധി സമയത്ത് നമ്മൾ നടത്തുന്ന പരസ്യങ്ങൾക്ക്, സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് അന്ന് നമ്മൾ കൊടുത്ത പേര് ഓണവാരവേല. ഇന്നെങ്ങാണമായിരുന്നെങ്കിൽ അങ്ങനെയുള്ള പേരിട്ടവരെയൊക്കെ ഈ പറഞ്ഞതുപോലെ വിമർശിച്ച് കുറ്റമാരോപിച്ച് അങ്ങനെയൊന്നും പേരിടാൻ പാടില്ല എന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ആളുകൾ പഠിപ്പിക്കുമായിരുന്നു. ഈ ഓണം ആഘോഷിക്കാമോ ഇല്ലയോ എന്നുള്ള തർക്കം കേവലം പെന്തക്കോസ്തുകാരുടെ ഇടയിൽ മാത്രമല്ല എന്ന് ആദ്യമേ പറയട്ടെ. പെന്തക്കോസ്തുകാരുടെ ഇടയിൽ ഇപ്പോൾ ആ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. അതായത് പെന്തക്കോസ്തുകാർക്ക് ഓണം ആഘോഷിക്കാൻ പറ്റുമോ എന്ന ചോദ്യം ഉയർന്നു വരുന്നു. പണ്ടൊന്നും അങ്ങനെ ചോദിക്കുക പോലില്ലായിരുന്നു. ഇപ്പോൾ ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം അങ്ങനെ ആഘോഷിക്കുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് സെറ്റെടുത്ത് ഓണം ആഘോഷിക്കുന്ന കഥകളൊക്കെ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേട്ടു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ചർച്ച കൂടി വരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ ടൈറ്റിൽ, വീഡിയോ കണ്ടില്ല, ടൈറ്റിൽ മാത്രമേ കണ്ടുള്ളൂ. അച്ഛന്മാർ ഓണം ആഘോഷിക്കാൻ പറയുന്നു, പാസ്റ്റർമാർ ആഘോഷിക്കരുതെന്ന് പറയുന്നു, വിശ്വാസികൾ കൺഫ്യൂഷനിലാണ്. എനിക്ക് മനസ്സിലായില്ല. അച്ഛന്മാർ ഓണം ആഘോഷിക്കാൻ പറഞ്ഞത് പെന്തക്കോസ്തിലെ വിശ്വാസികളോടല്ല, പിന്നെ പറഞ്ഞത് അവരുടെ പള്ളിക്കാരോടാണ് അല്ലേ? പാസ്റ്റർമാർ ഓണം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞത് പെന്തക്കോസ്തുകാരോടാണ്. കൂട്ടത്തിൽ അത് കേട്ട മറ്റു പലരും അത് കേട്ടിട്ടുണ്ട്. കൺഫ്യൂഷൻ്റെ കാരണം എന്താ? കൺഫ്യൂഷന് കാരണം അച്ഛന്മാർ ആഘോഷിക്കാൻ പറഞ്ഞപ്പോൾ പാസ്റ്റർമാർ പറയുന്നത് കേട്ട ചിലർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായി. അവർ പെന്തക്കോസ്തുകാരല്ല, ഈ പറഞ്ഞ അച്ഛന്മാരുടെ പ്രസംഗം കേട്ട അച്ഛന്മാരുടെ ഇടവകയിലെ ആളുകൾ അവർ അച്ഛന്മാരോട് പോയി ചോദിച്ചു, ഞങ്ങളിങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, പാസ്റ്റർമാർ പ്രസംഗിക്കുന്നു ഓണം ആഘോഷിക്കാൻ പാടില്ലെന്ന്. അപ്പം പ്രശ്നമായി. കാരണം എന്തൊക്കെയോ ഒരു വെളിച്ചം വചനമകത്ത് വന്നപ്പോൾ അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇനി ഒരു കാര്യം കൂടെ പറയാം. അച്ഛന്മാരൊക്കെ ഓണം ആഘോഷിക്കാൻ കൂട്ടുനിൽക്കുമ്പോൾ ഈ പറയുന്ന പട്ടത്ത സഭകൾ, എപ്പിസ്കോപ്പൽ ചർച്ചുകളൊക്കെ ഓണം ആഘോഷിക്കാൻ പള്ളിയുടെ മുറ്റത്ത് അനുവാദം കൊടുക്കുമ്പോൾ അതേ പള്ളിയിലെ ചില പഴയ ഭാഷ ഉപയോഗിച്ചാൽ തിരുത്തൽവാദികളുണ്ട്. അല്പമെങ്കിലും സുവിശേഷത്തിൻ്റെ വെളിച്ചമൊക്കെ അകത്ത് എങ്ങനെയോ കയറി കിടന്നിട്ടുള്ള ഏതൊക്കെയോ ഒരു ഉണർവിൻ്റെ പശ്ചാത്തലമൊക്കെയുള്ള കുറേ തിരുത്തൽവാദികളുണ്ട്. അവർക്കത് സഹിക്കത്തില്ല. അത് പെന്തക്കോസ്ത് പ്രസംഗം കേട്ടത് കൊണ്ടൊന്നുമല്ല, അത് എല്ലാ പള്ളികളിലുമുണ്ട്. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചും സുവിശേഷവിധ പള്ളികളിൽ, മാർത്തോമ പള്ളി പോലെയുള്ള പള്ളികളുണ്ടല്ലോ, അവർ സുവിശേഷവിധ സഭകൾ, അവർക്ക് സുവിശേഷം കേട്ടിട്ടുള്ളവരാ. അപ്പം അതിനകത്ത് കുറേ പേരെങ്കിലും സുവിശേഷത്തിൻ്റെ വെളിച്ചമകത്തുള്ളവർ, വലിയ ഈ പറഞ്ഞ പുരോഗമനവാദം ഒന്നുമില്ലാത്തവർ. നവീകരണമായിരുന്നു പണ്ട്, നവീകരണം വെട്ടിമാറ്റിയിട്ട് പുരോഗമനവാദം വന്നപ്പോൾ അത്ര പുരോഗമിക്കാൻ തയ്യാറാകാത്ത നവീകരണം ഇന്നും ഉള്ളിൽ സൂക്ഷിച്ചിട്ടുള്ള ചിലരൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. എൻ്റെ ചില സ്നേഹിതർ പറഞ്ഞു, പെന്തക്കോസ്തുകാരല്ല കേട്ടോ, പെന്തക്കോസ്തുകാരല്ല കേട്ടോ, മാർത്തോമക്കാർ തന്നെ. അവർ പറഞ്ഞു, പള്ളിക്കകത്തൊക്കെ ഇങ്ങനെ തർക്കങ്ങളുണ്ട്. എങ്ങനെ തർക്കമുണ്ട്? ഓണം വേണോ, നമ്മളിത് ആഘോഷിക്കണോ, നമ്മൾ ക്രിസ്ത്യാനികളല്ലേ എന്ന തർക്കങ്ങളുണ്ട്. അപ്പോൾ പെന്തക്കോസ്തിൽ തന്നെയല്ല, മാർത്തോമയിലും, എനിക്കറിയില്ല യാക്കോബോ ഓർത്തഡോക്സിലൊക്കെ ഉണ്ടോയെന്ന്, കാത്തലിക് ചർച്ചിൽ അങ്ങനെ തർക്കമുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ മാർത്തോമക്കാരായ സ്നേഹിതർ എന്നോട് പറഞ്ഞു അവരുടെ പള്ളികളിലൊക്കെ ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കാരണം അത് പാസ്റ്റർമാരുടെ പ്രസംഗം കേട്ട് കൺഫ്യൂഷൻ ആയതല്ല, മറിച്ച് സുവിശേഷ വെളിച്ചം അകത്ത് ഉള്ളതുകൊണ്ടാണ്. അപ്പം ചിലരെന്നോട് ചോദിക്കും, സുവിശേഷ വെളിച്ചം അകത്തുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ദേശീയോത്സവം ആഘോഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? അങ്ങനെ ചോദിച്ചാൽ ഒത്തിരി ചരിത്രമൊക്കെ പറയണം, ഒത്തിരി പശ്ചാത്തലം പറയണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചരിത്രവും പശ്ചാത്തലവും ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നമുക്കൊക്കെ അറിയാം, ഈ ഒരു ഓണാഘോഷം കേരളത്തിൻ്റെ ദേശീയോത്സവം ആകുന്നതിന് മുമ്പ് തന്നെ ഈ ഭൂമി മലയാളത്തിലുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലം എന്താണ്, അതിൻ്റെ കഥ എന്താണ്, അത് കൃത്യമായിട്ട് ഒരു റിലീജിയസ് ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ റിലീജിയസ് ചടങ്ങ് അതിനകത്തുനിന്ന് എടുത്തു കളഞ്ഞാൽ പിന്നെ ഓണം ഓണമല്ലാതായി മാറുകയാണ്. പിന്നെ നമ്മുടെ ചില വേന്ദ്രന്മാരൊക്കെ ഈ ഓണത്തെയും ക്രിസ്ത്യനൈസ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഓണത്തെ ക്രിസ്ത്യനൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓണം മഹാബലിയെക്കുറിച്ചാണ്. ഏറ്റവും വലിയ മഹാബലി യേശു കർത്താവാണ്. യേശുക്രിസ്തുവിനെ പോലൊരു മഹാബലി ഇല്ല. മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടു. യേശു കർത്താവ് പാതാളത്തെ ജയിച്ച് പുറത്തു വന്നവനാണ്. അവനെ ചവിട്ടി താഴ്ത്തുവാൻ കഴിഞ്ഞില്ല. അവൻ മരണത്തെയും പാതാളത്തെയും ജയിച്ച് പുറത്തു വന്നവനാണ് എന്നൊക്കെ ഈ ഓണവാര വേലയ്ക്ക് പണ്ട് പ്രസംഗിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓണത്തെ അങ്ങ് ക്രിസ്ത്യനൈസ് ചെയ്യുകയാണ്. ഏറ്റവും വലിയ മഹാബലി യേശു കർത്താവാണെന്നും മാവേലി നാട് വാണിടും കാലം മനുഷ്യരേവരും ഒന്നുപോലെ എന്നൊക്കെ നമ്മൾ പണ്ട് പാടിയിരുന്നില്ലേ? അങ്ങനൊരു കാലം യഥാർത്ഥ മഹാബലിയാകുന്ന യേശുക്രിസ്തു വരുമ്പോൾ ഭൂമിയിൽ ഭരിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ ഇങ്ങനെ ഓണവാരവേലയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓണത്തെ ക്രിസ്ത്യനൈസ് ചെയ്യുവാൻ ശ്രമിക്കുന്നവരുമുണ്ട്. ഞാൻ ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാൽ ഓണത്തിൽ നിന്ന് അതിൻ്റെ റിലീജിയസ് അംശം എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ഓണം ഓണമല്ലാതായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഒരു വേർപെട്ട ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ അന്യ മതങ്ങളുടെ നാമം പോലും വായിലെടുക്കുവാൻ പാടില്ല എന്ന വചനമൊക്കെ ഉള്ളതുകൊണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ആകാൻ കഴിയാത്തത് കൊണ്ട്, പുരോഗമനവാദമൊന്നും തലയ്ക്ക് പിടിക്കാത്തവർക്ക്, സുവിശേഷ വെളിച്ചം അകത്തുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പങ്കെടുക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഈ ഓണത്തിനുണ്ടായ എൻ്റെ രണ്ട് കുഞ്ഞനുഭവങ്ങൾ പറയാം. ഇന്നലെ തിരുവോണമായിരുന്നു. തിരുവോണത്തിന് നമുക്കറിയാം, ബോംബെയിലെ എല്ലാ കേരള റെസ്റ്റോറൻറ്റുകളിലും ഓണസദ്യയുണ്ട്. സ്പെഷ്യലാണത്. എല്ലാ റെസ്റ്റോറൻറ്റുകളും മത്സരിക്കും അവരുടെ ഓണസദ്യ ഏറ്റവും നല്ലതാകാൻ. കാരണം വലിയ കച്ചവടം കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നലെ തിരുവോണ ദിവസം ഇവിടെ ബോംബെയിലെ റെസ്റ്റോറൻറ്റുകളിലെല്ലാം നല്ല തിരക്കുള്ള ദിവസം.
ഞങ്ങളാണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. സമർപ്പണം എന്ന് പറയുന്ന ആ മോനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞങ്ങൾ രാവിലത്തെ ഫാസ്റ്റിംഗ് പ്രെയർ കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിട്ട് കുറേ സമയങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ഡോക്ടറെ കാണണം, സംസാരിക്കണം. അപ്പോൾ രാവിലെ ഫാസ്റ്റിംഗ് പ്രെയർ, പിന്നെ ഹോസ്പിറ്റലുമായിട്ടൊക്കെയുള്ള ഒരു സമയങ്ങൾ, അതുകൊണ്ട് വളരെ ലേറ്റായ ശേഷമാണ് ഭക്ഷണം കഴിക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ വീട്ടിൽ രാവിലെ അതുകൊണ്ട് ഭക്ഷണം പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ ഹോസ്പിറ്റലും ഫാസ്റ്റിങ്ങും എല്ലാമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർത്ത് എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കുക, അതായത് ഏതെങ്കിലും ഒരു കേരള റെസ്റ്റോറൻറ്റിൽ പോയി ഊണ് കഴിക്കാമെന്നാണ് ഓർത്തത്. അപ്പം ഞാൻ സാൻഡിയോട് പറഞ്ഞു, നമുക്ക് ഇന്ന ഹോട്ടലിൽ പോയിട്ട് ഊണ് കഴിക്കാം. അപ്പോൾ സാൻഡി പെട്ടെന്ന് പറഞ്ഞു, ഇന്ന് തിരുവോണമാണെന്നറിയാമോ, എല്ലായിടത്തും ഓണസദ്യ നടക്കുക, നല്ലതല്ലേ, നല്ല ഫുഡല്ലേ. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാം, തിരുവോണത്തിന് പാസ്റ്റർ ഫിന്നിയും സാൻഡിയും, ഏത് ആസാദിയിലെ പാസ്റ്ററും ഭാര്യയും കൂടെ ഓണസദ്യ കഴിക്കാൻ ഇന്ന ഹോട്ടലിൽ പോയിരിക്കുന്നു എന്ന ഒരു ചിത്രം ആർക്കെങ്കിലും കിട്ടിയാൽ അവർ പറഞ്ഞു വെക്കും, പാസ്റ്റർ ഫിന്നിയും ഓണം ഉണ്ണാൻ ഇന്ന ഹോട്ടലിൽ എത്തിയിരിക്കുന്നു, ശരിയല്ലേ? അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇന്ന് പ്രത്യേകിച്ച് നല്ല ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും വീട്ടിൽ ചെന്നിട്ട് ഇച്ചിരി ചോറും ഡാളും ഒക്കെ ഇട്ട് നമുക്ക് കഴിക്കാം. കാരണം വെറുതെ എന്തിനാ നമ്മുടെ വിശ്വാസവുമായിട്ട് അത്ര നിരക്കാത്ത ഒരിടത്ത് പോയി നമ്മളിരിക്കുന്നത്. ഏതായാലും ഉച്ച അങ്ങനെ കഴിഞ്ഞു, ഉച്ചക്കത്തുള്ള ഭക്ഷണമൊക്കെ അങ്ങനെ കഴിഞ്ഞു. വൈകിട്ട് ഈ സമർപ്പണെ കാണാൻ വേണ്ടി ഒരു മലയാളിയാകുന്ന ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വന്നു. ഫാറൂഖ് ആലത്തൂർ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. കാരണം ആ ഒരു ഹോസ്പിറ്റലുമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധമുള്ളതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണ്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഫാറൂഖ് ആലത്തൂർ വന്നിട്ട് കുറേ മലയാളികളോട് നിൽക്കുന്നു. അദ്ദേഹം ഞങ്ങൾക്കെല്ലാം ഓണാശംസകൾ പറഞ്ഞു. നമുക്കറിയത്തില്ലേ, ഈ പെന്തക്കോസ്തുകാരനോട് ഓണാശംസ പറഞ്ഞാൽ തിരിച്ചെന്ത് മറുപടി പറയാൻ പറ്റും? സെയിം ടു you പറയാൻ പറ്റുമോ? ഫാറൂഖ് ആലത്തൂരിന് അറിയില്ലല്ലോ നമ്മളീ പെന്തക്കോസ്തുകാരെന്ന് പറഞ്ഞത് ഒരു പ്രത്യേക വർഗമാണെന്നും. ഈ നാടൻ പഴഞ്ചൊല്ലുണ്ട്, കാട്ടുകോഴിക്ക് എന്താ വാവും ചങ്ക്രാന്തിയും എന്നൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ വാവും ചക്രാന്തിയും ഒന്നും ഇല്ലാത്തവരാണ്. ഈസ്റ്ററും ഇല്ല, ക്രിസ്തുമസും ഇല്ല, ഓണവും ഇല്ലാത്ത ഒരു പ്രത്യേക വർഗമാണ് നമ്മളീ പെന്തക്കോസ്തുകാരെന്നുള്ളത് ഈ പറഞ്ഞ ഫാറൂഖിന് അറിയില്ലല്ലോ. അപ്പം ഞങ്ങളെല്ലാം ചിരിച്ചോണ്ട് നിന്നു. ഈ ഓണ ആശംസകളിങ്ങനെ തകൃതിയായി അദ്ദേഹം എല്ലാവരോടും പറഞ്ഞപ്പോൾ ഞങ്ങൾ പെന്തക്കോസ്തുകാർ വെറുതെ ചിരിച്ചു. അവസാനം ഞാൻ വെറുതെ ഒരു തമാശ പോലെ ചോദിച്ചു, ബോംബെ ഓണത്തെക്കുറിച്ചാണോ ചോദിക്കുന്നത് എന്ന് തമാശ പോലെ ചോദിച്ചു. എന്താണെങ്കിലും ബോംബെക്കാരാണെങ്കിലും എവിടെയാണെങ്കിലും പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം ഓണമല്ല, ക്രിസ്തുമസ് അല്ല, ഈസ്റ്ററല്ല, നമുക്കിങ്ങനെയുള്ള ആഘോഷങ്ങളിലൊന്നുമല്ല താല്പര്യം. വചനത്തിന് നിരക്കാത്തതൊന്നും നമ്മൾ ആഘോഷിക്കാൻ പോകാറില്ല.
ഇനിയും നമ്മൾ ആഘോഷിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, എല്ലാ ഞായറാഴ്ചയും രാവിലെ every Sunday morning we celebrate the resurrection of Jesus. യേശുവിൻ്റെ ഉയർപ്പ് നമ്മൾ ആഘോഷിക്കുന്നവരാണ്. എല്ലാ ദിവസവും യേശു ഹൃദയത്തിലുള്ളതിൻ്റെ ആനന്ദം ആഘോഷിക്കുന്നവരാണ്. വല്ലപ്പോഴും ആഘോഷിക്കാൻ മാത്രം ജീവിതത്തിൽ ഭാഗ്യമുള്ളവർ അങ്ങനെ ആഘോഷിക്കട്ടെ. കഴിഞ്ഞ ദിവസം അങ്ങനെ ആഘോഷിച്ച് ഓണം ആഘോഷിക്കുവാൻ മദ്യപിച്ച് പന്തയം വെച്ച് മദ്യപിച്ച കുറേ കുട്ടികളെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. എന്താണെങ്കിലും അങ്ങനെ ആഘോഷിക്കുന്നവർ വല്ലപ്പോഴും ആഘോഷിച്ച് അങ്ങനെയുള്ള നൊമ്പരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. കാരണം നമുക്ക് അന്നും ഇന്നും എന്നും ഓണത്തെക്കാൾ അപ്പുറമായ സന്തോഷമാണല്ലോ ഹൃദയത്തിലുള്ളത് എന്നൊരു ചിന്ത മാത്രം. എന്നോട് ആരോട് ചോദിച്ചു, പെന്തക്കോസ്തുകാർക്ക് ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ? ഞാൻ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു, ഇല്ല, കഴിയില്ല. അപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷനൊന്നും പോകാൻ താല്പര്യമില്ല. കാരണം അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ട് ഈ പെന്തക്കോസ്തുകാർ ഇങ്ങനെയൊക്കെ പറയുന്നു? വെറുതെ പറഞ്ഞ് പറഞ്ഞ് പരത്തേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും ഈ കാര്യം അറിയാവുന്നത് കൊണ്ട് അധികം ഞാൻ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. എന്നാലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദന വർദ്ധിക്കും, അവയുടെ നാമം നമ്മുടെ വായിൽ പോലും എടുക്കുവാൻ പാടില്ല. അങ്ങനെ ഒരു വേർപാടുള്ള സമൂഹമാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഓണാഘോഷത്തിനുള്ള അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം, അതിൻ്റെ പിന്നിലുള്ള വിശ്വാസപരമായ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഓണം ആഘോഷിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് ഒരു കൃത്യമായ ഒരു സെക്കുലർ ആഘോഷമെന്ന മട്ടിൽ ഇന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നാം പാലിക്കേണ്ട വേർപാടിൻ്റെ പ്രമാണമുള്ളതുകൊണ്ട് നമുക്ക് അത് ആഘോഷിക്കുവാൻ കഴിയില്ല. അങ്ങനെ കേരളത്തിൻ്റെ ഒരു ഉത്സവം ആചരിക്കണമെന്ന് ഇഷ്ടമുള്ള ആളുകൾ നവംബർ മാസം 1-ാം തീയതി കേരളപ്പിറവി അങ്ങ് ആഘോഷിക്കട്ടെ, കുറ്റമൊന്നുമില്ലല്ലോ. കേരളം പിറന്ന ദിവസമല്ലേ, നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാം, ഒരു സെക്കുലർ മാനത്തോടുകൂടെ ആഘോഷിക്കാം. കേരളപ്പിറവി ആഘോഷിക്കാനൊന്നും വലിയ ഉത്സാഹമില്ല. പക്ഷേ ഓണം ആഘോഷിക്കാനുള്ള തിടുക്കം കാണുമ്പോൾ, ആഘോഷിപ്പിക്കുവാനുള്ള തിടുക്കം കാണുമ്പോൾ, പുരോഗമനക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള തിടുക്കം കാണുമ്പോൾ നവീകരണം മറന്നവരായി നമ്മൾ തീർന്നിരിക്കുന്നു എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ പാഠഭേദത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.